പിണറായി വിജയൻ ഇതൊന്നും കണ്ടില്ലേ, പിണറായി വിജയൻ ഇതൊന്നും പ്രതികരിക്കുന്നില്ലേ, പിണറായി വിജയൻ ഇതൊന്നും കണ്ടില്ലേ എന്ന് വെച്ചിട്ട് പ്രതികരിക്കുന്ന ഒരു ലേഡി ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഉം ഞാൻ കള്ളുകുടിക്കാൻ പോയിട്ട് ഫിറ്റായി റോട്ടിൽ വീണ അതിന് പിണറായി വിജയൻ എന്ത് ചെയ്യാനാ അല്ലേ? ഞാൻ വെടിവെക്കാൻ പോണത് പിണറായി വിജയൻ കണ്ടിട്ട് പിടിച്ചു മാറ്റി കഴിഞ്ഞാൽ എനിക്ക് പിണറായി വിജയനോട് ദേഷ്യം ഉണ്ടാവില്ലേ? ഞാൻ കള്ളുകുടിക്കുന്നതും വെടിവെക്കുന്നതും പിണറായി വിജയൻ എന്താ ഭൂതക്കണ്ണടി വെച്ച് നോക്കിക്കൊണ്ടിരിക്കില്ല പരിപാടി? പെണ്ണുമ്പിള്ളേ, മണിപ്പൂരിൽ കൂട്ടബലാത്സംഗം ചെയ്തല്ലോ, കുറെ സ്ത്രീകളെ കൊന്നൊടുക്കിയല്ലോ, അപ്പൊ നിന്റെ ആൾക്കാർ പ്രതികരിക്കുന്നതൊന്നും കണ്ടില്ലല്ലോ, അതെന്തേ? ഹലോ, അവളെ ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട് അപ്പൊ തന്നെ നമ്മൾ അങ്ങോട്ട് പോകും. അതായത് രണ്ടു ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ഉണ്ട്. രണ്ട് സ്ത്രീകൾ കള്ളു കുടിച്ചിട്ട് റോട്ടിൽ കിടന്ന് അപമാനപ്പെട്ട് അത് വീഡിയോ എടുത്ത് കുറെ പേര് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത ഒരു വിഷയമാണത്. ഞാൻ മുഖം കാണിക്കുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഇത് കാണിക്കുന്നുണ്ട്.
ഈ കിടക്കണ കൊച്ചിന്റെ പേരെന്നാ?
ഇവിടെ എക്കണോമിക്സ് ഇവിടെ കൂട്ടാൻ വന്നയാ.
അവളുടെ പേരെന്നാ? മോള് കൂട്ടാൻ വന്നത് മനസ്സിലായി. അവളുടെ പേരെന്നാ?
ഇവള് മറിയം, അഞ്ജലി എന്നാ പേര്, അഞ്ജലി അഞ്ജലി.
മറിയ. അഞ്ജലി അല്ലേ?
ആ,
നിങ്ങളെ എവിടെയാ പോയി കള്ളുകുടിച്ചേ?
ഓള് എന്താ മാന്തോപ്പിലും കണ്ടു അബ്ദു ഒക്കെ സൊടക്ക്.
മാന്തോപ്പിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? അബ്ദും പിന്നെ അസ്ലഹ ഉണ്ടായോ? അസ്ലഹ ഉണ്ടായോ? അസദക്കോ? പിന്നെ ആരാ? വേറെ ആരാ ഉണ്ടായിരുന്ന പറ.
വേറെ ആരുമില്ല, ഇവരുണ്ട്, ഇവരുണ്ടായിരുന്നു.
ഏ?
മറിയം എഴുന്നേറ്റേടി.
അപ്പൊ ഈ വിഷയത്തെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ഈ വിഷയം വീഡിയോ രൂപത്തിലാക്കിക്കൊണ്ട് ചില സ്ത്രീകള് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തോ സമൂഹത്തിന് വേണ്ടി എന്തോ വലിയ ദാനം ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി എന്തോ വലിയ ഉപകാരം ചെയ്യുന്നത് പോലെയൊക്കെ പോസ്റ്റ് ഈ വീഡിയോ കട്ട് ചെയ്തിട്ട് അതിന്റെ ഇത് വെച്ചിട്ട് പ്രതികരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ആ സ്ത്രീകളോട് ചോദിക്കുന്ന, സ്ത്രീകളെ സ്ത്രീകളെ ഇത് നിങ്ങളുടെ മകളാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ വീഡിയോ രൂപത്തിലാക്കിയിട്ട് പ്രതികരിക്കുവോ? നിങ്ങളുടെ മകളോ മകനോ ആണെങ്കിൽ പ്രതികരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം. പ്രതികരിക്കില്ല. കാരണം സ്വന്തം മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഏതൊരു തന്തയും തള്ളയും ഇതുപോലെ വീഡിയോ രൂപത്തിലാക്കിയിട്ട് പ്രതികരിക്കാൻ ആഗ്രഹിക്കില്ല. അത് തന്നെയാണ് സത്യം. അതായത് ഇത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണെന്ന് പറഞ്ഞ പോലെയാണ് ഈ ഒരു ഊളത്തരം കാണിച്ചത്. ആ ഇപ്പോ ഞാൻ കള്ളു കുടിക്കാൻ പോകുന്നത് നാട്ടുകാരെ കാണാതെ പോയി ഒരു കള്ള് ഷാപ്പിൽ പോയിട്ട് കള്ളു കുടിക്കും. നാട്ട് അടിച്ച് ഫിറ്റായിട്ട് ഞാൻ എവിടെയെങ്കിലും റോട്ടിൽ കിടന്നു എന്ന് വെച്ചോളേ, എന്റെ വീഡിയോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, ഇതാ ഫാസിൽ ഒരു പക്കാ കള്ളുകുടിയനാണ് പറഞ്ഞ് പോസ്റ്റ് ചെയ്തു. ഞാൻ നാളെ വല്ല ഇന്റർവ്യൂക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊഴിലിനൊക്കെ പോകാൻ നിൽക്കുന്ന ഒരു സംഭവമായിട്ടിരിക്കും, അല്ലെങ്കിൽ ഒരു പെണ്ണ് കണ്ട് അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുകയായിരിക്കാം. ഞാൻ ആ ഒരു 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 എന്താ പറയാ, ഒരു പ്രാവശ്യം ഒന്ന് കള്ളുകുടിക്കാൻ കയറിയതായിരിക്കുള്ളൂ, സ്ഥിരം ഒരു കള്ളുകുടിക്കാരനായിരിക്കില്ല ഞാൻ. അപ്പൊ എന്റെ കല്യാണം മുടങ്ങിയോ, എന്റെ ഇന്റർവ്യൂ പോയോ, എന്റെ ജോലി പോയോ, മൊത്തത്തിൽ എനിക്ക് നാണക്കേടായോ? ആയില്ലേ? നിങ്ങൾ പ്രതികരിക്കണം, പക്ഷെ വീഡിയോ കാണാ വീഡിയോ ഇടാതെ പ്രതികരിക്കാൻ പഠിക്കണം. ഇപ്പോ ഈ ഈ സ്ത്രീകളുടെ വീഡിയോ എടുത്തിട്ട് പ്രതികരിക്കുന്ന കുറച്ച് കുറെ സ്ത്രീകളുണ്ട്. കുറെ സ്ത്രീകളുണ്ടോന്ന് എനിക്കറിയില്ല, രണ്ട് സ്ത്രീകളുടെ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ.
അപ്പൊ ആ രണ്ട് സ്ത്രീകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം, ഓക്കെ. എങ്ങനെ? അമ്മായിയമ്മ മരുമകളെ തല്ലുന്നത് പോസ്റ്റ് ചെയ്യാം, മരുമകൾ അമ്മായിയമ്മയെ പീഡിപ്പിക്കുന്നത് പോസ്റ്റ് ചെയ്യാം. എന്തിന്? അതൊക്കെ സമൂഹം അറിയേണ്ടതുമാണ്, അതിന് ശിക്ഷ കൊടുക്കേണ്ടതുമാണ്. ഇനി അതും വേണ്ട, സ്വന്തം മക്കള് അച്ഛനും അമ്മനും പട്ടിക്കൂട്ടിലകത്തിട്ട് ചോറ് കൊടുത്ത് പീഡിപ്പിക്കുന്നതും ഞങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. കാരണം അതും സമൂഹം അറിയേണ്ടതാണ്. ഇത് സമൂഹം അറിയേണ്ടത് വിഷയമല്ല. ഇതിപ്പോ ആ രണ്ട് സ്ത്രീകളെ എങ്ങനെ പോയി കള്ളു കുടിച്ച് ഫിറ്റായി റോട്ടിൽ വീണു, അതിന് ന്യായമായിട്ട് അത് ഇവരുടെ ഫോട്ടോ കാണിക്കാതെ പ്രതികരിക്കുന്നതാണ് ഒരു അന്തസ് എന്ന് പറയുന്നത്. ഈ അന്തസ്സില്ലാത്തവരാണ് ഇവരുടെ ഫോട്ടോ വെച്ച് പ്രതികരിക്കുന്നത്. അതെന്തിനാണ്? റീച്ച് കൂടാൻ, റീച്ച് കിട്ടാൻ. ഉം അപ്പോ ഇതിപ്പോ എന്റെ മകനാണ് കള്ളു കുടിക്കാൻ പോയി വീണെങ്കിൽ ഞാനിത് എടുത്തു വെച്ചിട്ട് വലിയ ആനക്കാര്യം പോലെ ഇരുന്ന് ചിലക്കോ? ചിലക്കില്ല. കാരണം എന്റെ മകനാണ്, എനിക്ക് ബാധിക്കുന്ന വിഷയമാണ്, ചിലക്കില്ല. ഇത് വാ നാട്ടുകാരന്റെ മക്കളാണല്ലോ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ, അപ്പൊ പിന്നെ അതിന്റെ റീച്ച് കിട്ടണല്ലോ. ഓ, ഒരാൾ ഇതിന് വലിയ സംഭവമാക്കി പറയാൻ, വേറൊരാൾ അതിനൊരു മൂട് താങ്ങാൻ നിലവാരം വേണോ? നിലവാരം. ഒരു പ്രാവശ്യം എന്താ ഞാൻ ഇവരുടെ കൂടെ നിൽക്കും, ഇഞ്ഞൊരു പ്രാവശ്യം ഞാൻ അവരുടെ കൂടെ നിൽക്കും. ഉളുപ്പ് വേണടാ, ഉളുപ്പ്. ഇത് ഞാൻ ആരോ പറയുന്നതൊക്കെ മനസ്സിലാകുന്നവർക്ക് മനസ്സിലാകും. അപ്പൊ എനിക്ക് പറയാനുള്ളത് എത്രയേ ഉള്ളൂ, ഈ ചെയ്തത് ചിരട്ടത്തരം തന്നെയാണ്. ആ കുട്ടികൾക്ക് ഒരു കല്യാണം വരണം, അത് മുടങ്ങിപ്പോയി. ഇനി അത് പഠിക്കുന്ന കുട്ടികളാണ് തോന്നുന്നു. ആ പഠിക്കുന്ന കുട്ടികൾക്ക് ആ പഠനമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് മുടങ്ങിപ്പോയാല് ഈ ഈ കുട്ടികളുടെ ഫോട്ടോ വെച്ച് പ്രതികരിച്ചിരിക്കുന്ന ഈ ഈ അമ്മായിമാർക്ക് ആ ജോലിയോ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ ഭാവിയോ റെഡിയാക്കി കൊടുക്കാൻ കഴിവുണ്ടോ? ആദ്യം ആദ്യം ഞാൻ നന്നായിട്ടും പോരെ ഈ സമൂഹത്തിനെ നന്നാക്കണത്. ഞാനേ കൂതറ, പിന്നെ സമൂഹത്തിനെ അങ്ങോട്ട് ഏറ്റുപിടിക്കുന്നു. അല്ലാത്ത ഉളുപ്പില്ലല്ലോടാ, ഉളുപ്പ്. ആ ഉളുപ്പില്ലല്ലോ. രണ്ട് വാക്ക് പറഞ്ഞ പറഞ്ഞിട്ട് വന്ന ഇനി പ്രതികരിച്ചോളെ, പ്രതികരിക്ക്. പക്ഷെ ഇതുപോലുള്ള വിഷയങ്ങളെ പബ്ലിക്കായിട്ട് പോസ്റ്റ് വീഡിയോ രൂപത്തിലാക്കിയിട്ട് ഇത് കണ്ടോ ഇത് കണ്ടോ എന്ന് നോക്കിയിട്ടല്ല പ്രതികരിക്കേണ്ടത്. നിന്റെയൊക്കെ നിന്റെയൊക്കെ അമ്മായിമാരെ, നിന്റെയൊക്കെ മക്കൾക്കായി ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ പ്രതികരിച്ച് കാണിക്കാദ്യം, എന്നിട്ട് മതി നാട്ടുകാരന്റെ മക്കളെ വീഡിയോ എടുത്തിട്ട് ഇതുപോലെ പ്രതികരിക്കാൻ. ഊളകളെ.